പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊരു പാർക്കിൽ പോകുന്നു എന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ ഒരു ബീച്ചിൽ പോകുന്നു, ഒരു മാർക്കറ്റ്, ഒരു ബസ് സ്റ്റോപ്പ്, ഒരു സ്കൂള്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതു ഇടം, ഒരു കുടുംബ സംഗമം, എവിടെയോ ആകട്ടെ, ഒരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടാൽ പോലും നമ്മൾ ശ്രദ്ധിക്കില്ലേ? മുമ്പൊരിക്കല് എനിക്ക് കണ്ണൂർ തളിപ്പറമ്പില് കേരള യുക്തിവാദി സംഘത്തിന്റെ ബാനറിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. ഏക സിവിൽ കോഡിനെ സംബന്ധിച്ചിട്ടായിരുന്നു പ്രോഗ്രാം. ഞാനുണ്ട്, അഡ്വക്കേറ്റ് അനിൽകുമാർ ഉണ്ട്, അങ്ങനെ ഞങ്ങൾ കുറച്ചധികം ആളുകളുണ്ട്. ഗംഗനഴീക്കോടുണ്ട്, അബ്ദുൽ അലി മാഷ്, അങ്ങനെ അറിയാവുന്ന കുറച്ചാളുകൾ. അപ്പൊ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എന്നെ കണ്ണൂരിലുള്ള ഈ പ്രോഗ്രാമിന് ഇവരനുവദിക്കില്ല എസ് ഡി പി ഐക്കാര്. അതുപോലെ ഒരുപാട് മുസ്ലിം സംഘടനകളെ എതിർത്തിരുന്നു. അപ്പൊ കണ്ണൂര് ഞാൻ വന്നാല് ജീവനോടെ തിരിച്ചു പോകത്തില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് അവസാനമായിട്ടൊരു ആഗ്രഹം തോന്നി, എന്നാ പിന്നെ ആ പ്രോഗ്രാം അങ്ങ് ചെയ്യാമെന്ന്. അവസാനത്തെ പ്രോഗ്രാം ആണല്ലോ, പൊളിച്ചടുക്കാമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. അങ്ങനെ പ്രോഗ്രാം ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ടപ്പ് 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 ടപ്പേന്ന് പടക്കം പൊട്ടുക. വലിയ രൂപത്തിലൊരു ജാഥയും നടക്കുന്നുണ്ട്, എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ. അന്ന് ഈ പോപ്പുലർ ഫ്രണ്ടൊന്നും നിരോധിച്ചിട്ടില്ല. പ്രോഗ്രാം നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് സദസ്സിലിരുന്ന കുറച്ച് ആളുകൾ പറഞ്ഞു. അപ്പൊ എന്റെ സംഘാടകർ പറഞ്ഞു വേണ്ട, ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ചെയ്തു. ആ പടക്കം പൊട്ടി. ഞങ്ങളിത് പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്, എന്തും സംഭവിക്കാവുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ചു, കാരണം ഇവർ പടക്കമാണ് പൊട്ടിച്ചത്. ഇവിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സന്ദർഭമെടുത്താൽ യാതൊരു മുൻകരുതലുകളുമില്ല. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ഭീകരാക്രമണം അവിടെ നടന്നിട്ടില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ള ഒരു ഏരിയ അല്ല അത്. ഈ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കോർത്തിണക്കി വായിക്കുമ്പോൾ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ മുസമ്മിൽ വളരെ കൂളായിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇരുപത്തിയൊൻപത് ആളുകളെ ബലി കൊടുക്കുന്നതിനു വേണ്ടി മുഴക്കിയ ആ അല്ലാഹു അക്ബർ ആ സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ മുഖത്തോ അതല്ലെങ്കിൽ ആ ടൂറിസ്റ്റിന്റെ മുഖത്തോ ആ റീൽസ് പിടിക്കുന്ന ആളിന്റെ മുഖത്തോ ഒരു ചലനം പോലും കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ സിപ്പ് ലൈൻ ഇങ്ങനെ തൂങ്ങി ഇറങ്ങുമ്പോൾ അദ്ദേഹം വളരെ എൻജോയ് ചെയ്യുവാണ്. അപ്പോഴും നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാം ടപ്പോ ടപ്പോ എന്ന് വെടിയൊച്ചകൾ. നമ്മളോടൊപ്പമുണ്ടായിരുന്ന പച്ചയായ മനുഷ്യർ തലയിലും നെഞ്ചിലും ഓട്ടകൾ വീണ് പിടഞ്ഞു മരിക്കുമ്പോൾ അവർക്കു വേണ്ടപ്പെട്ട ആളുകൾ നിസ്സഹായരായി ജീവൻ ഭയന്ന് നിലവിളിക്കുമ്പോൾ റീൽസ് എടുക്കാനും സിപ്പ് ലൈനിലേക്ക് ക്രോസ് ചെയ്യാനും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് വേണ്ടപ്പെട്ടവരെ കുരുതിക്കളത്തിലേക്ക് തള്ളിവിടാനും സാധിച്ച മുസമ്മിലിനെ പോലെയുള്ള ആളുകൾ ധീരന്മാരാണെന്നോ? രാഹുൽ ഗാന്ധിമാർ അവരുടെ വീട്ടിൽ പോയി നോട്ടുമാല ഇട്ടുകൊടുത്ത് ഒരു അവാർഡും റിവാർഡും പരമ പുരസ്കാര പ്രശസ്തി പത്രവുമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരാൻ പറയും. ആ വീഡിയോ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ എന്നെങ്കിലും നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അതൊന്ന് നോക്കാം. ഒന്നാമത്തെ അല്ലാഹു അക്ബർ പറഞ്ഞ് തീർന്ന ഉടനെ തന്നെ ഒരു വെടിയൊച്ച നിങ്ങൾക്ക് ആ വീഡിയോയിൽ കേൾക്കാം. മനുഷ്യനാണ്, സിനിമയല്ല, സീരിയലല്ല, ഷൂട്ടിംഗ് അല്ല, നാടകമല്ല, അഭിനയമല്ല, പച്ചയ്ക്ക് നമ്മൾ നേരിൽ കാണുവാണ്. ഏതാനും നിമിഷങ്ങൾ മുമ്പ് നമ്മളോടൊപ്പമുണ്ടായിരുന്ന മനുഷ്യർ ഇന്നീ ഭൂമിയിലില്ല. ഭീകരർ മാരകായുധങ്ങളുമായി വന്ന് നെഞ്ചിലും തലയിലും ഷൂട്ട് ചെയ്ത് വീഴ്ത്തുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നാമത്തെ അല്ലാഹു അക്ബറിന് തന്നെ വെടിയൊച്ച മുഴങ്ങുവാണ്.
ഇവിടെ.
എന്ത് എൻജോയ്മെന്റ് ആണെന്ന് നോക്കിയോണേ. ആ പുറകിൽ നിൽക്കുന്ന ആളാണ് മുസമ്മില്. താഴെ ഇത് ഷൂട്ട് ചെയ്യുന്ന ആളുണ്ട് വേറെ. ഈ സിപ്പ് ലൈനിലേക്ക് ക്രോസ് ചെയ്യുന്ന ആളാ ആളിനെയാണ് ഈ കാണുന്നത്. ആ വെടിയൊച്ചയാണ് കേൾക്കുന്നത്. ദാ ആ താഴെ അദ്ദേഹത്തോടൊപ്പമുള്ള സഹജീവികൾ വിലപിക്കുവാണ്. വെടിയാ കേൾക്കുന്നത്. എങ്ങനെയുണ്ട്? ഈ കൊലക്കയറിലേക്ക് ആളുകളെ തള്ളിവിടുമ്പോൾ ആളൊന്നിന് നാലായിരം രൂപ വാങ്ങിച്ച ഒറ്റിക്കൊടുത്ത മാരകായുധങ്ങൾ കൊണ്ടുവന്ന് കയ്യിൽ കൊടുത്ത് ആ നാടിന്റെ ഭൂമിശാസ്ത്രം പഠിപ്പിച്ചു കൊടുത്ത മുസമ്മിലിന്റെ മുഖത്ത് യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല.
ഒരു ഭാവമാറ്റവും ഉണ്ടാകുന്നില്ല. ഈ സിപ്പ് ലൈനിൽ ഒരാള് കുറച്ചങ്ങോട്ട് മാറിയ ഉടനെ തന്നെ വെടിയൊച്ച കേൾക്കുന്നു ഒന്നാമത്തെ അള്ളാഹു അക്ബറിന്. അപ്പോൾ ഇവന്റെ അറിവും സമ്മതത്തോടുകൂടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മൃഗങ്ങളെ ബലി കൊടുക്കുന്നത് പോലെ ഇരുപത്തിയൊൻപത് മനുഷ്യരെ ചൂണ്ടിക്കാണിച്ച് അവരെ ബലിയറുക്കുന്നതിനു വേണ്ടി കൊലക്കളത്തിലേക്ക് തള്ളിവിട്ട ഈ നരാധമനായ ഭീകരവാദി, തീവ്രവാദി, നരഭോജി, ഈ ഒറ്റുകൊടുത്ത ഈ രാജ്യദ്രോഹിക്കു വേണ്ടി സംസാരിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുണ്ടെന്നോ? കണ്ടോ, ആ വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ നരാധമൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രൂപത്തിൽ അവനും മുകളിൽ ഒരാളുണ്ടായിരുന്നു. ഇവര് വിചാരിക്കുന്നത് പോലെ കണ്ണും കയ്യുമില്ലാത്ത, നീതിബോധമില്ലാത്ത സഹജീവിയുടെ രക്തമെടുക്കുന്നതിനു വേണ്ടി കൽപ്പിച്ച പടച്ചോനല്ല. ആ പടച്ചോന്റെ കുറച്ച് താഴെയായിട്ട് മരത്തിന്റെ മുകളിലെ നമ്മുടെ ഋഷി ഭട്ട് ഇരിപ്പുണ്ടായിരുന്നു. ക്യാമറ കണ്ണുകളിൽ ഋഷി ഭട്ട് അതെല്ലാം അങ്ങോട്ട് ഒപ്പിയെടുത്തു. ആ ഹൈദരാബാദുകാരനോ അഹമ്മദാബാദുകാരനോ മറ്റോ ആണ്. എന്തായിരുന്നാലും അയാൾ ആ രേഖകൾ മുഴുവനും എൻ ഐ എക്ക് സമർപ്പിച്ചു കളഞ്ഞെന്നേ. അങ്ങനെയാണ് നമ്മുടെ മുസമ്മിൽ കാക്കയുടെ യഥാർത്ഥ ജിഹാദിസം എന്താണ് എന്ന് പുറത്തു വരുന്നത്. ഉം കുതിരക്കാരൻ കള്ളൻ, അവൻ തീവ്രവാദി, ഭീകരവാദി, സഹജീവികളെ ഒറ്റുകൊടുത്ത് പെർ ഹെഡ് ഒന്നിന് നാലായിരം രൂപ വച്ചു വാങ്ങിയ ഈ ഭീകരനെ ഷൂട്ട് അറ്റ് സൈറ്റ്. അതല്ലെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ ചെയ്യുന്നത് പോലെ മാതൃകാപരമായി ജുമുഅ നമസ്കാരത്തിന് ശേഷം അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് കണ്ടെയ്നറുകൾ കൊണ്ടുവന്ന് പബ്ലിക്കിലിട്ടിട്ട് തൂക്കണം ഈ രാജ്യവിരുദ്ധരെ. ജാതി ചോദിച്ചു, മതം ചോദിച്ച് മതത്തിന്റെ പേരിലാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരുന്ന നടന്നിരിക്കുന്നത്. ഈ ഭീകരവാദത്തിന് മതമില്ലെന്ന് ഏതൊക്കെയോ നാറിയ അലവലാദികൾ പറയുന്നുണ്ടായിരുന്നു. ആരടാ പറഞ്ഞതിനകത്ത് മതമില്ലെന്ന്? ഇതല്ലേടാ മത തീവ്രവാദം, ഇതല്ലേടാ മതഭീകരത, ഇതല്ലേടാ നിന്റെയൊക്കെ ജിഹാദിസം, ഇതല്ലേടാ ഐസിസുകാർ ചെയ്യുന്നത്, ഇതല്ലേടാ ലഷ്കർ ഇ തൊയ്ബ ചെയ്യുന്നത്, ഇതല്ലേടാ അൽ ഖ്വയ്ദയും ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ചെയ്യുന്നത്. എന്നിട്ട് ഇതിന് മതമില്ലെന്നോ? ഏ ആ ഷാക്കിർ ഇരുന്ന ചർച്ചയിൽ എന്നെയും വിളിച്ചിരുന്നതാ. പക്ഷെ അന്ന് പോകാൻ സാന്ദർഭികവശാൽ എനിക്ക് പറ്റിയിട്ടില്ല. അവൻ പറഞ്ഞത് ഏതോ ഒരുത്തൻ ചെയ്ത് നിന്റെ അമ്മാവന്റെ മോൻ ചെയ്തതിനെ കുറിച്ചിട്ടല്ലടാ ഈ ചോദിക്കുന്നത്.
ഇത്തരം ഭീകരതകളെ ന്യായീകരിക്കാൻ നിനക്കൊക്കെ മാസ ശമ്പളമാണോ, ആഴ്ച ശമ്പളമാണോ, ദിവസക്കൂലിയാണോ, അതോ മണിക്കൂറിനാണോ കൂലി? ഇതുപോലെയുള്ള ഈ കൂലിപ്പട്ടാളക്കാരാകുന്ന ഈ ഭീകരരെ ഈ രാജ്യത്ത് നിന്നും ആട്ടിപ്പായിക്കണം. ആട്ടിപ്പായിച്ചിട്ട് എവിടെ എത്തിയാലും ഇവന്മാർ ഇത് തന്നെ ചെയ്യും, തൂക്കിക്കൊല്ലണം. എന്തിനാണ് ഇവന്മാരൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വവും പേറി നമ്മുടെ രാജ്യത്ത് ജീവിച്ചിട്ട് നമ്മളെ തന്നെ ഒറ്റുകൊടുക്കുന്ന രൂപത്തില് മതം നോക്കി ആളുകളെ കൊല ചെയ്യാൻ ഇതൊക്കെ പാകിസ്ഥാനാണോടാ? അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ചങ്കിലെ ചൈന ചതിക്കുമെന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ പട്ടാളത്തോടൊപ്പം ചേർന്ന് ഇന്ത്യക്കാരെ ചതിച്ചിരിക്കും. ഇന്നലെ പഞ്ചാബില് ഒരു മുറിയനെ പിടിക്കുന്നു സംശയാസ്പദമായ സാഹചര്യത്തിൽ. അവന്റെ കയ്യിലിരുന്നത് അത്രയും മാരകായുധങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നുകൾ. എന്തിന്? എങ്ങോട്ട് കൊണ്ടുപോയതാ? ഇതാർക്കുപയോഗിക്കാൻ കൊണ്ടുപോയതാ? പഞ്ചാബ് വഴി നമ്മുടെ രാജ്യത്തേക്ക് വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലേക്ക് വരുന്ന ഈ ലഹരി മരുന്നുകളും മാരകായുധങ്ങളുമൊക്കെ വിറ്റ് കിട്ടുന്ന പണവും ലാഭവും ഒടുവിൽ നമ്മുടെ ചോരയ്ക്ക് വേണ്ടി തന്നെ ഇവർ ചിലവഴിക്കുമ്പോൾ അത് വാങ്ങിച്ച് തിന്ന് ജീവിക്കുന്ന ഇതുപോലെയുള്ള ആദിലുമാരും മുസമ്മിലുമാരുമാകുന്ന മുറിയന്മാർ വാണരുളുന്ന ഈ രാജ്യത്ത് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും അയ്യോ എന്റെ അയൽക്കാരുണ്ട്, എന്റെ കൂട്ടുകാരുണ്ട്, എന്റെ സഹപ്രവർത്തകരുണ്ട്, മുസ്ലിങ്ങളാണ്, അവര് നിങ്ങളീ പറയണത് പോലെ ഭീകരവാദികളൊന്നുമല്ല. ഡാ, എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്നല്ല പറഞ്ഞത്, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നല്ല പറഞ്ഞത്. ഈ തീവ്രവാദികളെയും ഭീകരരെയും ഈ അന്യമത വിരുദ്ധരെയും നമ്മൾ തിരിച്ചറിയണം എന്നാ പറഞ്ഞത്. അവരൊന്നും പ്രമാണങ്ങളിലെ കുത്താണോ കോമയാണോ കിടക്കുന്നത് എന്ന് നോക്കി അതിനകത്ത് മൂക്കും കുത്തി വീഴുന്ന ആളുകളല്ല. ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന എന്നാ ഖുർആൻ പറഞ്ഞത്. ഖുർആനാണ് പറയുന്നതെങ്കിൽ പോലും അതിനകത്ത് നിങ്ങൾ മൂക്കും കുത്തി അന്ധരായും ബധിരരായും ചാടി വീഴണ്ട. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചോളാൻ. ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാ ഉലൈക ഹുമുൽ അൽബാബ്. ഒരു വിഭാഗം ആളുകളെ നീ സന്തോഷ വാർത്ത അറിയിച്ചോളൂ എന്റെ അടിമകളിൽപ്പെട്ടവരെ എന്ന് അല്ലാഹു. ആരാണവർ? യസ്തമിഊനൽ ഖൗല, വാക്കുകളെ ശ്രദ്ധിച്ചു കേൾക്കുന്നവർ. വയത്തബിഊന അഹ്സന, അതിലും ഏറ്റവും നല്ലതിനെ പിൻപറ്റുന്നവർ. ഉലൈക ഹദാഹുമുല്ലാ, അവർക്കാണ് അള്ളാഹുവിന്റെ സന്മാർഗമുള്ളത്. ഉലൈക ഹുമുൽ അൽബാബ്, അവരാണ് ഉറ്റാലോചിക്കുന്നവർ, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ. അപ്പോ അങ്ങ് ഖുർആനാണെങ്കിൽ പോലും നന്നായിട്ടൊന്ന് ചിന്തിച്ചോളാന്ന്. കാരണം പടച്ചോനും വലിയ ഉറപ്പൊന്നുമില്ല ഇതിനകത്ത് സന്മാർഗമാണെന്നുള്ളതിലെ. ഇന്നല്ലെങ്കിൽ നാളെ ഇവന്മാർ ഇതിനകത്തുള്ള എല്ലാം കണ്ടുപിടിക്കും എന്നുള്ള കാര്യം പടച്ചോൻ അറിയാമായിരുന്നിരിക്കും. ശരി, എന്തോ ആവട്ടെ. ജൂതനുണ്ടാക്കിയ ഇത്തരം മീഡിയകളിലൂടെയൊക്കെ പടച്ചോനും പടച്ചോന്റെ നബിയും പടച്ചോന്റെ കിതാബുകളും ഒക്കെ ഏറിലിങ്ങനെ പോകുമെന്നും പാരച്യൂട്ട് കൊണ്ടുവന്നാൽ പോലും താഴെ ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു പടച്ചോന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അദൃശ്യജ്ഞാനിയാണെങ്കിൽ ഇതൊക്കെ അറിയേണ്ടതാണ് കേട്ടോ. അന്ന് തന്നെ പറഞ്ഞു വെക്കുമായിരുന്നു, വാട്സപ്പ് ഉപയോഗിക്കരുതേടാ, ഇന്റർനെറ്റ് ഉപയോഗിക്കല്ലേ, ഏ ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കരുത്, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത്, അതുവഴിയാണ് ഞാനിപ്പോൾ തകരാൻ പോകുന്നതെന്നൊക്കെ നേരത്തെ പറഞ്ഞു വെക്കുമായിരുന്നു. അതൊന്നും പറയാത്ത സ്ഥിതിക്ക് അദൃശ്യജ്ഞാനിയാണെന്നുള്ളത് തള്ളു മാത്രമാണ്. പോട്ടെ, എന്തായിരുന്നാലും ഈ കുതിരക്കാരനായാലും സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആയാലും ആ ചത്തുപോയ ആദിലായിരുന്നാലും ശരി, നിങ്ങളതിനെ വിശുദ്ധ മരണമെന്നൊക്കെ പറഞ്ഞു. ആ ഇരുപത്തിയൊൻപത് ആളുകൾ കൊല ചെയ്തപ്പോഴില്ലാത്ത ഒരു വേദന ഒരുത്തൻ ഒരു ആയുധം കേറി പിടിച്ചിട്ട് അവനും മരിച്ചു, അത്രേ ഉള്ളൂ. അവൻ പിടിക്കപ്പെടും എന്ന് ഭയന്ന് അവൻ പെട്ടെന്ന് ഭീകരരുടെ കയ്യിൽ നിന്ന് ആയുധം കയറി പിടിച്ചു, അവനും തീർന്നു, അത്രേ അതിനകത്തുള്ളൂ. അല്ലാതെ ആ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കൊണ്ടുകൊടുത്ത ആദിലിനെ ഒന്നുമല്ല എനിക്കതിനകത്ത് കാണാൻ പറ്റി പറ്റുന്നത് കേട്ടോ. ഞാൻ എൻ്റെ മാത്രം കോൺസെപ്റ്റ് എന്താണ് ഈ വിഷയത്തിൽ എന്നാണ് ഞാൻ പറയുന്നത്. നന്ദി.